Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്ക് വീണ്ടും പോവുകയാണ്. ബിന്നി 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 കുത്തിത്തിരിപ്പിന്റെ രാജകുമാരിയല്ലോ, അത് അക്ബറാണ് പാടിയത്. അത് വെറുതെയല്ല, ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ബിന്നി വിഷമാണെന്നുള്ള കാര്യം വളരെ കൃത്യമായി അക്ബറിന് മനസ്സിലായി. ബിന്നിയുടെ മുഖത്ത് നോക്കിയത് പറയുകയും അത് പാട്ടായി പുറത്തിറക്കുകയും ചെയ്തു. പക്ഷേ ബിന്നി ആ പരിപാടി നിർത്തിയിട്ടില്ല. കുത്തിത്തിരിപ്പുമായിട്ട് ഇങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, തൻ്റെ ഉള്ളിലിരിക്കുന്നത് കൊടിയ വിഷമാണ് എന്നുള്ള കാര്യം അറിയാതെയാണെങ്കിൽ പോലും തനിക്ക് പലയാവർത്തി ആ വീട്ടിൽ വെളിപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ അടിസ്ഥാനപരമായ സ്വഭാവം എന്തെല്ലാം ഉപയോഗിച്ച് നമ്മളത് മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ അത് പുറത്തു വരും. ബിഗ് ബോസിലെ പ്രത്യേകത, വന്നു കയറുന്ന സമയം മുതൽ ആൾക്കാർ വളരെ ഫേക്ക് ആയിട്ട് നിൽക്കുവാൻ ശ്രമിക്കുന്ന ഒരു സ്ഥലമാണത്. എന്നാൽ അത് ഒരാഴ്ച അല്ലെങ്കിൽ മാക്സിമം രണ്ടാഴ്ച വരെയൊക്കെ പോവുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മുടെ യഥാർത്ഥ സ്വഭാവം എന്താണോ അത് മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അത് കറക്റ്റായിട്ട് വെളിപ്പെട്ടിട്ടുള്ളത് ബിന്നിയുടേതാണ്. ശരിക്കും ഈ ഡോക്ടർ ബിന്നി എന്ന് പറയുന്നതിൽ ആ വാക്ക് വിളിക്കുന്ന ആൾക്കാർ ലജ്ജിക്കണം. എല്ലാ ഡോക്ടർമാർക്കും ഈ പെങ്കൊച്ചൊരു അപമാനമായി മാറുകയാണ്. ശരിക്കും ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിനകത്തേക്ക് വരുന്ന ചില ചിത്രങ്ങളില്ലേ, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ ആ ഡോക്ടേഴ്സൊക്കെ എങ്ങനെയാണ് നമ്മളോട് ഇടപെടുന്നത്, അവർ നമ്മളോട് സംസാരിക്കുന്ന ആ സൗമ്യത, അവർ നൽകുന്ന കെയർ, ഇതൊക്കെ കണ്ടും കേട്ടും ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അങ്ങനെ ഒരു ചിത്രമാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തതയുള്ള ഒരു ഡോക്ടറെയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഞാൻ ഇത്രയും പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുമോള് തെറ്റുകാരിയാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി എന്തെല്ലാം ശ്രമങ്ങൾ അവിടെ നടത്തി. അതുമാത്രവുമല്ല, ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ നീ ലാലേട്ടനോട് പറയണം, കാഞ്ചനമാലയുടെയും മൊയ്തീന്റെയും ആ സ്കിറ്റ് കളിക്കുന്ന സമയത്ത് കാമദാഹത്തോടെ ലൈംഗിക താല്പര്യത്തോടു കൂടി നിന്നെ അവൾ ചുംബിച്ചു എന്നുള്ളത്, ആ സമയത്ത് നിനക്കും അങ്ങനെ ഒരു വികാരം തിരിച്ചും തോന്നി എന്നുള്ള കാര്യവും നീ പറയണം, എങ്കിലേ ശരിയാവുകയുള്ളൂ എന്ന്. എത്ര അധമമായ ചിന്താഗതി, എത്ര മ്ലേച്ഛമായിട്ടുള്ള വാക്കുകളാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൂടാതെ ആര്യൻ പറഞ്ഞ മറ്റൊരു കാര്യം, തന്റെ കാലിന്റെ അടിതൊട്ട് മുകളോട്ട് അനുമോൾ തെറ്റായ ഇന്റൻഷനോട് കൂടി തന്റെ കാല് വെച്ച് ഉരച്ചു, അല്ലെങ്കിൽ തന്റെ വിരൽ കൊണ്ട് മുകളിലേക്ക് ഉരച്ചു എന്ന്. ഇത്രയും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനുമോൾക്കെതിരെ അസാധ്യ കളി കളിക്കുവാൻ വേണ്ടി അരയും തലയും മുറുക്കി ബിന്നി അങ്ങ് പുറത്തു ചാടുകയാണ്. പിന്നീട് നടന്ന സംഭവം, ശൈത്യ അനുമോളുമായി പിണങ്ങി അപ്പുറത്തെ ഗ്രൂപ്പിലേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് ശൈത്യ ഒരു വലിയ ബോംബിട്ടു. അത് ഈ സീസണിൽ എല്ലാവരും വന്നു കയറിയ സമയം തന്നെ ആര്യനെ കണ്ടപ്പോൾ അനുമോൾക്ക് ഭയങ്കര ഇഷ്ടമായി. ആര്യനുമായി ഒരു ലവ് ട്രാക്ക് പിടിച്ചു പോകുവാൻ വേണ്ടി അനുമോൾ പ്ലാനിട്ടു. ഇത് അനുമോൾ തന്നെ ശൈത്യയോട് പറഞ്ഞതായിട്ടല്ലേ അവിടെ പോയി പൊട്ടിച്ചത്. ആ സമയത്ത് ശൈത്യയുടെ മറുപടി എന്തായിരുന്നു? ഇവിടെ ലവ് ട്രാക്ക് പിടിച്ച് കളിക്കുവാൻ വേണ്ടി വന്ന ഇവളെ എന്തു പേരാണ് വിളിക്കേണ്ടതെന്ന്. എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ അവൾ വന്നത് ഗെയിം കളിക്കാൻ വേണ്ടിയല്ല, വൃത്തികെട്ട ഇന്റൻഷനോട് കൂടിയാണ് വന്നത്. എന്തു പേരിട്ടാണ് അവളെ വിശേഷിപ്പിക്കേണ്ടത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി അതിന്റെ ആന്തരികാർത്ഥം അവളെ വിളിക്കേണ്ട പേര് വേശ്യാസ്ത്രീ എന്നല്ലേ, അല്ലെങ്കിൽ പിന്നെ മറ്റെന്തു പേരാണ് ബിന്നി ഉദ്ദേശിച്ചിട്ടുള്ളത്? ശരിക്കും പറഞ്ഞാൽ അനുമോളെ ഇല്ലാതെയാക്കുവാൻ വേണ്ടി എന്ത് നെറികെട്ട കളിയും കളിക്കുവാൻ ബിന്നി തയ്യാറായിരുന്നു. ഇപ്പോൾ അനുമോൾക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴേക്കും പതിയെ അനുമോൾക്കെതിരെയുള്ള സംസാരങ്ങളെല്ലാം നിർത്തി. ബിന്നി മാത്രമല്ല, ആ ഗ്രൂപ്പ് മുഴുവനും കൂടി ചേർന്ന് തീരുമാനിച്ചിരിക്കുകയാണ് അനുമോൾക്കിനി സ്ക്രീൻ സ്പേസ് കൊടുക്കണ്ട, വിട്ടുകളഞ്ഞേക്കാമെന്ന്. ഞാൻ പറയാൻ വന്ന വിഷയം അതല്ല. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഉച്ചയൂണും കഴിഞ്ഞ് ഒരു ടാസ്കും കഴിഞ്ഞതിന് ശേഷം രണ ഫാത്തിമയും ബിന്നിയും കൂടി മേക്കപ്പ് റൂമിന്റെ ഏരിയയിൽ വന്ന് വിശ്രമിക്കുകയാണ്. രണ്ടുപേരും കൂടി അവിടെ കിടന്നുകൊണ്ട് വല്ലാതെ കുശുകുശുക്കുന്നുണ്ട്. എന്താണ് പറയുന്നതെന്നറിയാമോ? കഴിഞ്ഞ ദിവസങ്ങളിൽ അനുമോൾ പറഞ്ഞ കാര്യം അതിനകത്ത് ചില യാഥാർത്ഥ്യങ്ങളുണ്ട് എന്നാണ്. അനുമോൾ ഇത് പറഞ്ഞ ആ സമയം മുതൽ ആര്യനെയും ജിസൈലിനെയും കാര്യമായിട്ട് ബിന്നി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വേണ്ടാത്തത് പലതും ബിന്നി കണ്ടു. ആ സമയം മുതൽ മനസ്സിന് വല്ലാത്ത അസ്വസ്ഥതയുണ്ട്. പക്ഷേ ഇതൊക്കെ സ്വന്തം ഗ്രൂപ്പിലെ ആൾക്കാരായതുകൊണ്ട് അങ്ങനെ പറയാൻ പാടുണ്ടോ? ശത്രുവാണെങ്കിൽ മാത്രമല്ലേ കളിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മൗനമാക്കി വെച്ചിരിക്കുകയാണ്. രണ ഫാത്തിമയോടാണിത് പറയുന്നത്. ആ വാക്കുകൾ ശരിക്കും നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കേ.
എനിക്ക് തോന്നിയില്ല. പക്ഷെ ഈ ഇൻസിഡന്റ് വന്നില്ലേ എന്ന് അനുമോൾ പറഞ്ഞത്, അതിനുശേഷം ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ ആ സമയം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് ശ്രദ്ധിച്ചപ്പോൾ, അതായത് ഒരു പോയിന്റിൽ അവൾ അവിടെ ഇരിക്കുക, അപ്പം അവനിങ്ങനെ കൈയെടുത്തിട്ട് വെറുതെ അതപ്പം അപ്പൊ ഞാൻ ഓർത്തത് എന്തിനാ?
ആര്യനെയും ജിസൈലിനെയും കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ജിസേൽ ഇരുന്ന സ്ഥലത്തേക്ക് ആര്യൻ ചെന്നിരിക്കുന്നു. അതിനുശേഷം ആര്യൻ തന്റെ കൈയെടുത്ത് ജിസേലിന്റെ മേൽ സ്പർശിച്ചു. ആ സ്പർശനം അത്ര സുഖകരമായിട്ട് ഡോക്ടർ ബിന്നിക്ക് തോന്നിയില്ല അത്രേ. ഇവർ രണ്ടുപേരും കൂടി ഒരു ചെറിയ പ്ലാറ്റ്ഫോമിൽ മുഖത്തോട് മുഖം ചേർന്ന് കിടക്കുകയാണ്. വോയിസ് മാത്രമാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. ഇവർ ആംഗ്യം കാണിക്കുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആര്യൻ ജിസേലിന്റെ ശരീരഭാഗത്ത് എവിടെയാണ് സ്പർശിച്ചത് എന്നുള്ളതും വ്യക്തമല്ല. പക്ഷേ ആ സ്പർശനം ഡോക്ടർ ബിന്നിക്ക് അത്ര സുഖകരമായിട്ട് തോന്നിയില്ല. അത് തെറ്റായ ഇന്റൻഷനോട് കൂടിയാണ് ജിസേലിനെ ആര്യൻ സ്പർശിച്ചത് എന്ന് രണ ഫാത്തിമയോട് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ രണയുടെ അടുത്ത പ്രതികരണം അതാണ് രസം. ഒന്ന് കേട്ടോ.
എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഉം, ഒരു തമ്മിലൊരു നല്ലൊരു ബോണ്ടുണ്ട്, കെമിസ്ട്രി നല്ല രീതിക്കുണ്ട്, Something more than friendship.
അതുണ്ട്, അതുണ്ട്, അതുണ്ട്.
മനസ്സിലായോ? രണ ഫാത്തിമ പറയുകയാണ്, എനിക്ക് തോന്നിയൊരു കാര്യം, ഇവർ തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ട്, സംതിങ് മോർ ദാൻ ഫ്രണ്ട്ഷിപ്പ്. കേട്ടോ, ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പിനപ്പുറത്തൊരു ബന്ധമുണ്ട് എന്നുള്ളത് രണ ഫാത്തിമയ്ക്ക് പോലും മനസ്സിലായിട്ടുണ്ട്. അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് വളരെ നന്നായിട്ട് അറിയാം. എന്നിട്ടും അനുമോളാണ് ഇവരുടെ ടാർഗറ്റ്. അതുകൊണ്ട് അനുമോളെ അടിച്ച് പുറത്ത് കളയുക, അതിനുള്ള തന്ത്രങ്ങളാണ് ഈ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സംസാരങ്ങളെല്ലാം കൂടി കൂട്ടിവെച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അനുമോള് പറഞ്ഞതിനകത്ത് ചില വാസ്തവങ്ങളൊക്കെ ഇല്ലേ? മാത്രവുമല്ല, നമ്മൾ ആദ്യം മുതൽ പറയുന്നൊരു കാര്യമാണ്, ഇങ്ങനൊരു ഗുരുതരമായ ആരോപണം ജിസൈലിനെതിരെ അനുമോൾ നടത്തിയിട്ട് ജിസേലിന് അതിനകത്ത് യാതൊരു കംപ്ലൈന്റുമില്ല. ഒരു സ്ത്രീയെക്കുറിച്ച് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ് ഇത്രയും വലിയൊരു ആരോപണം. നമ്മളെക്കുറിച്ചൊക്കെ ആയിരുന്നുവെങ്കിലോ? ഇനിയിപ്പോ ഉള്ള കാര്യമാണെങ്കിൽ പോലും നമ്മൾ പെട്ടെന്നൊന്ന് പതറില്ലേ? നമ്മൾ പൊട്ടിത്തെറിക്കില്ലേ? നമ്മൾ പേരിനെങ്കിലും ഒരു കംപ്ലൈന്റ് പറയില്ലേ?
ജിസൈലിന് കംപ്ലൈന്റ് ഒന്നുമില്ല. ആ മുഖഭാവത്തിൽ നിന്ന് വായിച്ചെടുക്കുവാൻ സാധിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും നീ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനിപ്പോ എന്ത് വേണമെന്നാ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും, നീ ആരാ ചോദിക്കാൻ? ഈ മനോഭാവത്തിലാണ് ജിസേൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിന്നിയുടെയും രണയുടെയും സംഭാഷണത്തിന്റെ അടുത്ത ഭാഗങ്ങൾ കൂടി ഒന്ന് കേൾക്കാം.
ആര്യൻ വേറെ കെയറിങ് ആണ്, കെയറിങ് ആണ്.
ജിസേൽ ഭയങ്കര കെയറിങ് ആണ്. ആര്യനും ജിസേലും ഭയങ്കര കെയറിങ് ആണ്. ഫുഡ് എടുത്ത് കൊടുക്കലായാലും വാരി വെച്ച് കൊടുക്കലായാലും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഉം.
അതെന്താ ലവ് ആണോ അല്ലെങ്കിൽ അഫെക്ഷൻ ആണോ അല്ലെങ്കിൽ ഈ വീട്ടിൽ മുപ്പത് ദിവസം ഒരുമിച്ച് നിന്നതിനെ കൊണ്ടുള്ള ഒരു ലൈക്കാണ്.
അത് ഞാനും കണ്ടു. പക്ഷെ ആ അത് അതെന്താണെന്ന് നമുക്കറിയില്ല. അങ്ങനെയാണ് അവർ പറയുന്നത്. അങ്ങനെയായിരിക്കാം, അങ്ങനെയല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ ആര്യന്റെ
ആര്യന് ജിസൈലിനോട് ഭയങ്കര കെയറിങ് ആണ്. ഭക്ഷണം വാരി വായിൽ വെച്ചു കൊടുക്കുന്നു, അമിതമായിട്ടുള്ള കെയറിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ഇനി മുപ്പത് ദിവസത്തോളം ഇവിടെ ഒരുമിച്ച് നിന്നതുകൊണ്ട് തോന്നുന്ന ആ ഒരു ബോണ്ടിങ് ആയിരിക്കാം. അങ്ങനെയല്ലേ നമുക്കും അത് എടുക്കാൻ പറ്റുള്ളൂ. ശരിയാണ്, നമ്മൾ ഒരു ഗ്രൂപ്പല്ലേ. ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോൾ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാർ എന്ത് തരികിടയും തോന്നിയാസവും കാണിച്ചാലും അതിനോട് പ്രതികരിക്കുന്നത് വളരെ ആലോചിച്ചിട്ട് വേണ്ടേ. അപ്പുറത്ത് നിൽക്കുന്ന അനുമോൾ, അനുമോളെ അടിച്ചേ പറ്റൂ. അതിന് പറ്റിയൊരു ടൂളാണ് കാഞ്ചനമാലയും മൊയ്തീനുമായിട്ടുള്ള ആ സ്കിറ്റ് അവതരിപ്പിച്ചത്. അതിനകത്ത് ലൈംഗികമായിട്ടുള്ള ദാഹത്തോടു കൂടി തന്നെയായിരുന്നു അനുമോള് ആര്യനെ ചുംബിച്ചത്. അങ്ങനെ തന്നെ നീ പറഞ്ഞു കൊടുക്കണം, അതങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ വരുത്തി തീർക്കണം. പക്ഷേ ആര്യനും ജിസേലും തമ്മിലുള്ള ബോണ്ടിങ്, ആ കെയറിങ്, അത് ഫ്രണ്ട്ഷിപ്പിന് അപ്പുറത്തുള്ള എന്തൊക്കെയോ ആയിട്ടാണ് തോന്നുന്നത്. എങ്കിൽ പോലും ഇതൊക്കെ കണ്ടാൽ നമുക്ക് പറയാൻ പറ്റൂലല്ലോ, നമ്മൾ പറയരുതല്ലോ. എന്റെ പൊന്നു ഡോക്ടറെ, നിങ്ങൾക്ക് നാണമില്ലല്ലോ. ഡോക്ടർമാർക്ക് മുഴുവൻ നിങ്ങൾ അപമാനമാണ്. ഇനി ഡോക്ടർമാരെന്നുള്ളത് പോട്ടെ, ഈ ഒരു ഷോയിൽ വന്നിട്ട് നിങ്ങൾ ഇമാതിരി വർത്തമാനങ്ങളൊക്കെ പറയുമ്പോഴേ സത്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ വില കളഞ്ഞു കുളിക്കുകയല്ലേ? നിങ്ങളുടെ കഴുത്തിൽ കെട്ടിത്തൂക്കിക്കൊണ്ട് നടക്കുന്ന ഈ മൈക്ക് ഇതെല്ലാം ഒപ്പിയെടുക്കുമെന്നും പുറം ലോകത്തിന് വിട്ടുകൊടുക്കുമെന്നും ഇത് പുറം ലോകത്തിനിന്ന് കേൾക്കുന്ന ആൾക്കാർ നിങ്ങളെക്കുറിച്ച് എന്ത് വിലയിരുത്തുമെന്നുള്ളതൊന്നും നിങ്ങൾ ചിന്തിക്കാതെ അങ്ങ് അടിച്ചു വിടുകയാണോ? നിങ്ങൾ ഈ ഷോയിൽ വന്ന് നിങ്ങളുടെ സംസാരങ്ങൾ തുടങ്ങിയ സമയത്ത് വളരെ സൗമ്യമായിട്ടുള്ള സംസാരം, വളരെ ക്ലിയർ ആയിട്ടുള്ള സംസാരം, ഓരോരുത്തരുടെയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് വളരെ പക്വമായിട്ടും ആ സമയത്ത് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് ഇതൊക്കെ കാണുമ്പോൾ നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ഗെയിമറാണ് എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അതങ്ങനെയല്ല, നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് മുഴുവൻ വിഷമായിരുന്നുവെന്ന് നിങ്ങളിപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആര്യനും ജിസേലും നിങ്ങളുടെ ഗ്രൂപ്പിന്റെ ഭാഗമായതുകൊണ്ട് നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പാടുള്ളൂ. ബിന്നി എന്ന വാക്ക് വിഷത്തിന് പകരമായിട്ട് ഉപയോഗിക്കാം. നിങ്ങൾ ഇനി ഏതെങ്കിലും കടയിൽ പോയിട്ട് എലിവിഷമോ മറ്റേതെങ്കിലും തരത്തിലുള്ള വിഷമോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിഷത്തിന്റെ ബ്രാൻഡ് നെയിം തപ്പി പോകുകയൊന്നും വേണ്ട, ബിന്നി എന്ന് പറഞ്ഞാൽ മതി, കടക്കാർക്ക് മനസ്സിലായിക്കൊള്ളും. നിങ്ങൾ ഉദ്ദേശിച്ച സാധനം തന്നെ അവരെടുത്ത് നിങ്ങളുടെ കയ്യിൽ തരും. തീർന്നില്ല, ഇനി അടുത്ത സാധനം കൂടെ കേട്ടു നോക്ക്. ഈ പറഞ്ഞതിനേക്കാൾ വലിയ സാധനം വീണ്ടും വരുന്നുണ്ട്. ആര്യനെ കുറിച്ചുള്ള ഡോക്ടർ ബിന്നിയുടെ മനോഭാവമാണ് ഇനി അടുത്തത് പറയുന്നത്.
നോക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടലില്ല.
എനിക്ക് ആര്യനെ കണ്ണതും കണ്ടു. ഞാൻ ആരുടെ അടുത്ത് പറയാറുണ്ട്, അവൻ വെറും മണ്ടൻ, വെറും
അല്ല, മണ്ടനെ വെച്ച് മണ്ടത്തരം വിളിച്ചു പറയുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്.
അതാ പറഞ്ഞത്, വെറും മണ്ടൻ.
ആ മനുഷ്യർക്ക് എനിക്ക് ഒരു തുള്ളി, ഒരു മനുഷ്യനെ എക്സ്പെക്ട് ചെയ്യുന്ന റെസ്പെക്ട് പോലും കൊടുക്കില്ല ആര്യന്. നീ
കേട്ടോ, ബിന്നി പറയുകയാണ്, ആര്യൻ അവനെ എനിക്ക് തുള്ളി പോലും ഇഷ്ടമല്ല, കണ്ണെടുത്താൽ കണ്ടുകൂടാന്ന്. കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ആളുടെ മുൻപിൽ ഇരുന്നു കൊണ്ടാണ് അനുമോളെ കുറിച്ച് ഇങ്ങനെയും അങ്ങനെയും ഒക്കെ നീ പറയണം എന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഇവൻ വിഷമാണെന്നും ഇവൻ വൃത്തികെട്ടവനാണെന്നും ഇവൻ ഭൂലോക തരികിടയാണെന്നും മനസ്സിലായതിനു ശേഷം അവനെ ഒട്ടും ഇഷ്ടമല്ല എന്ന് പറയുന്ന ആളാണ് മുൻപിൽ പോയിരുന്ന് പറഞ്ഞു കൊടുക്കുന്നത് നിന്നെ അനുമോള് വന്ന് ഉമ്മ വെച്ചു എന്നുള്ളത് അത് ലൈംഗിക ദാഹത്തോടു കൂടിയായിരുന്നു എന്ന് നീ പറയണം, നീ അത് പറഞ്ഞ് സമർത്ഥിക്കണം. ആ സമയത്ത് നിനക്ക് അവളോട് അങ്ങോട്ടും അതേ രീതിയിലുള്ള വികാരം ഉണ്ടായെന്നും നീ ലാലേട്ടനോട് പറഞ്ഞു കൊടുക്കണമെന്ന്. അപ്പോൾ രണ ഫാത്തിമ പറയുകയാണ്, അവൻ എന്ത് സംസാരിക്കണമെന്നറിയില്ല, എങ്ങനെ സംസാരിക്കണമെന്നറിയത്തില്ല, ഒരു ബേസിക് റെസ്പെക്ട് ഒരാളിന് കൊടുക്കുന്നത് അത് എങ്ങനെയാണെന്ന് പോലും അറിയില്ല, ആരോടും അവൻ ഇങ്ങനെയൊക്കെയാണ് പ്രതികരിക്കുന്നത്. ഇവൻ ഫസ്റ്റ് വീക്കിൽ എന്നെ അപ്രോച്ച് ചെയ്തത് എങ്ങനെയാണ്, അതിനെക്കുറിച്ച് അടുത്തത് പറയുന്നത്.
ഇവിടെ നമുക്ക് എനിക്ക് ഫസ്റ്റ് എന്നെ അപ്രോച്ച് ചെയ്തത് മുതൽ അവനെ ഞാൻ പെട്ടെന്ന് അയാളെ ജഡ്ജ് ചെയ്യുന്നില്ല.
ഉം, ഉം.
പക്ഷെ ഫസ്റ്റ് അവൻ എന്നെ അപ്രോച്ച് ചെയ്തതിൽ ഉൾപ്പെടെ എനിക്ക് മനസ്സിലായി ഇവന് ഇങ്ങനെയാണ്. പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ ഫസ്റ്റ് അപ്രോച്ച് ചെയ്തപ്പോൾ ഞാൻ നല്ലൊരാളാണെന്ന് വിചാരിച്ച് ഒരു വൺ വീക്ക് വരെ നല്ല രീതിക്ക് ഇരുന്ന്
എനിക്ക് അപ്പോഴേ മനസ്സിലായി, എനിക്ക് അന്നപ്പോഴേ മനസ്സിലായി ആ വെരി ഫസ്റ്റ്. കാരണം വെറുതെ ഇരിക്കുന്ന ഒരാളുടെ അടുത്ത് വന്നിട്ട് ചുമ്മാ ആ മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക.
കേട്ടോ, ഈ വോയിസ് ക്ലിപ്പ് അത്ര ക്ലിയർ ആയിരിക്കില്ല, എങ്കിലും സംഗതി ഇതാണ്. ഇവൻ വെരി ഫസ്റ്റ് വീക്കിൽ തന്നെ എന്നെ വന്ന് അപ്രോച്ച് ചെയ്ത് എന്നോട് സംസാരിച്ചപ്പോൾ തന്നെ ഇവൻ എന്താണ്, ഇവൻ ആരാണെന്ന് എനിക്ക് മനസ്സിലായതാണ്. വെറുതെ ഇരിക്കുന്ന ആൾക്കാരുടെ മുൻപിൽ പോയി അവരെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ആന മണ്ടത്തരങ്ങൾ പറഞ്ഞ് ഇങ്ങനെ പോകുന്ന ഒരു ക്യാരക്ടറാണ് ഇവൻ. അത് ആദ്യം തന്നെ എനിക്ക് മനസ്സിലായി എന്നാണ് ബിന്നി പറയുന്നത്. അങ്ങനെ ആദ്യം തന്നെ മനസ്സിലായി ഒരു ഇറിറ്റേറ്റഡ് പേഴ്സണാലിറ്റിയാണ്. ഒരു മനുഷ്യന്റെയും അടുക്കൽ പോയവന് സംസാരിക്കാൻ അറിയില്ല, ഇവൻ മണ്ടത്തരങ്ങൾ മാത്രമേ പറയുകയുള്ളൂ, ഇവൻ ആൾക്കാരെ ചൊറിഞ്ഞ് ബഹളമുണ്ടാക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയവനാണ്. ഇതെല്ലാം അറിഞ്ഞിട്ടും ആ ഫ്രണ്ട്ഷിപ്പിനകത്ത് പോയി ഇരിക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ബിന്നിയെ സമ്മതിച്ചേ പറ്റൂ. നിങ്ങൾക്ക് ഗൂഢ ലക്ഷ്യങ്ങൾ തന്നെയാണുള്ളത്. കുറെ കാര്യങ്ങളൊക്കെ ടോപ്പ് സീക്രട്ടുകൾ കൈമാറുന്നത് പോലെ ആ കുശുശുപ്പ് ശബ്ദം കാറ്റ് മാത്രം പുറത്തു വരുന്നതേ നമുക്ക് കേൾക്കുകയുള്ളൂ, അവ്യക്തമാണ്. ആ വാക്കുകൾ എന്താണെന്ന് പിടിച്ചെടുക്കുവാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങൾ കുറച്ച് സമയം കൊണ്ട് ഈ രണ്ടാൾക്കാരും കൂടി പരസ്പരം കൈമാറിയിട്ടുണ്ട്. കൂടുതൽ കേൾക്കാൻ പറ്റുമായിരുന്നു. പെട്ടെന്ന് ബിഗ് ബോസ് അതിനകത്ത് കയറി അലങ്കോലം ഉണ്ടാക്കി. ബിഗ് ബോസ് എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അനൗൺസ് ചെയ്തതുകൊണ്ട് ചാടിപ്പടഞ്ഞ് രണ്ടൂടെ എഴുന്നേറ്റ് അങ്ങോട്ട് ഓടിപ്പോയിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, ഇവർക്കും കാര്യമായിട്ടുള്ള ഡൗട്ടുണ്ട്, എന്തൊക്കെയോ കാണാൻ പാടില്ലാത്തത് കാണുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ആര്യനും ജിസൈലിനുമെതിരെ പരസ്യമായൊരു പ്രതികരണത്തിന് അവർ തയ്യാറായിട്ടില്ല. ഒരു മോറൽ സപ്പോർട്ട് അനുവിന് കൊടുക്കുവാനും അവർ തയ്യാറായിട്ടില്ല. അവരുടെ ടാർഗറ്റ് അനു മാത്രമാണ്. അതുകൊണ്ട് ഇല്ലാത്തതുണ്ടെന്ന് വരുത്തി തീർത്ത് അനുവിനെ പുറത്ത് കളയുവാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിയത് കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇനിയിപ്പോൾ അടുത്തത് അനുമോളും ജിസേലും തമ്മിൽ കട്ടിലിൽ കിടക്കുകയാണ്.
കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഒരു പണി കൊടുത്തായിരുന്നല്ലോ, അനുമോള് ചെയ്യുന്നതെല്ലാം അനുകരിക്കണമെന്ന്. അപ്പോൾ അനുമോള് തന്റെ കട്ടിലിൽ പോയി കിടക്കുമ്പോൾ കൂടെ പോയി ജിസേൽ കിടക്കുന്നുണ്ട്. അവിടെ വെച്ച് ജിസേൽ ചില കാര്യങ്ങൾ അനുമോളോട് സംസാരിക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് കേട്ടു നോക്കാം.
നിന്റെ ബെഡിൽ എല്ലാം കാണാം അല്ലേ? അവിടം വരെ കാണാം.
എല്ലാം നന്നായിട്ട് കാണാം.
അല്ല, അത് കാണണ്ട, അതൊന്നും ഞങ്ങൾ
അതല്ല, ഇവിടെയുള്ള എല്ലാവരെയും കാണാം നന്നായിട്ട്. എൻ്റെ ബെൻ എൻ്റെ ബെഡ് കുറച്ചും കൂടെ ഹൈറ്റ് ഉണ്ട്.
നീ നീ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ഓർത്ത് ഇത്ര നീ കാണാൻ അത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചിലപ്പം നിനക്ക് വല്ലത് കാണിക്കാമായിരുന്നു.
എത്ര കൂളായിട്ടാണ് പറയുന്നത്. നീ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഇത്രയും നീ കണ്ട സ്ഥിതിക്ക് ബാക്കിയും കൂടെ നിന്നെ കാണിച്ചേക്കാമെന്ന്. എന്തായാലും അനുമോള് കണ്ടു എന്ന് പറയുന്ന കാഴ്ചയിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. പ്രേക്ഷക ലോകത്ത് പകുതി ആൾക്കാർ അതിനെതിരാണ്, അനുമോൾക്ക് കാണാൻ പറ്റില്ല എന്നവർ വാദിക്കുകയും ചെയ്യുന്നു. നാളെ ലാലേട്ടൻ വരുമ്പോൾ കാര്യങ്ങളുടെ നിജസ്ഥിതി എന്താണെന്ന് നമുക്കറിയാം. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.